മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗത്തിനു നേരെ പുലിയുടെ ആക്രമണം കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തി ഈ പ്രദേശത്തു മാത്രം ഇതുവരെ പത്തോളം കാലുകളെ വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ച് തോട്ടമേഖലയിൽ വളർത്തു മൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുകയാണ് കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തി പ്രദേശവാസിയായ സ്റ്റീഫന്റെ പശുവാണ് കൊല്ലപ്പെട്ടത് ഇന്നലെ മേയാൻ വിട്ട പശു തിരികെ വന്നിരുന്നില്ല തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തിരച്ചിലിൽ ലയങ്ങൾക്ക് തൊട്ടരികിലെ തേയിലത്തോട്ടത്തിന് സമീപം തന്നെ പശുവിന്റെ ജഡം കണ്ടെത്തി രാവിലെ പശിനെ അലച്ചുവിട്ടാ പറഞ്ഞു എന്നാലും അലച്ചുവിട്ടപ്പോൾ വയനാട് വന്നുകൊക്കെ തപ്പുമ്പോ പസിനെ കാണാൻ എൻ്റെ വെളുപ്പിന് രാവിലെ അഞ്ച് മണിക്ക് എടുത്ത് വന്നപ്പോൾ ഇങ്ങനെ കടുവ പിടിച്ചിരുന്നായിരുന്നു ഈ പസിനെ വളർത്താൻ എൻ്റെ ജീവിതം നടക്കണം ഈ ഒഴിവാളുടെ ഈ കമ്പനി പണി ചെയ്ത് എൻ്റെ ജീവിതമൊന്നും നടക്കില്ല അതുകൊണ്ട് ഈ പസുകളൊക്കെ വളക്കണം ഈ മേലുമേലും പോറസ്റ്റാർ ഇങ്ങനെ കൊണ്ട് പോപ്പുള്ളിയെ കൊണ്ട് കടുവ എന്നോട്ട് വിടാൻ എൻ്റെ ജീവിതം എങ്ങനെയാണ് എന്നാലും പോസ്റ്റാർ എന്തെങ്കിലും ഇതോട് നടപടി എടുക്കണം ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ പത്തോളം കാലികളെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു കൂടാതെ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായും ആളുകൾ വിവരം നൽകുന്നു ഞാൻ അത് മാറി വിലയ്ക്ക് മണി എട്ട് മണി വരുമെന്നാളെ വരല്ല ഇന്ന പുലി വെച്ചിരുന്നു വാച്ചിൽ കൂട്ടി വന്നാൽ കൂട്ട് വന്ന് നാ പാത്തേ പാത്തോണ് മൂന്ന് എണ്ണം വന്നിരിക്കും മൂന്ന് പുലി വന്നിരിക്കും വന്നത് പരിശോധന പിടിച്ചോട്ട് കൂട്ടപ്പ് വന്ന് ഉടനെ ഫാറസ്റ്റല്ലാം പോസ്റ്റ് വളർത്തു മൃഗങ്ങൾക്ക് നേരെ മൂന്നാറിൽ വന്യജീവികളുടെ ആക്രമണം തുടരുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് തോട്ടം ജോലിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് പുറമെ കുട്ടികളുടെ പഠന കാര്യങ്ങൾക്കൊക്കെയുള്ള പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിലാളികൾ കന്നുകാലികളെ വളർത്തുന്നത് ആ മാർഗം വഴിയടയുന്നു എന്നതിനൊപ്പം നഷ്ടങ്ങളുള്ള കണക്കാണിപ്പോൾ കുടുംബങ്ങൾക്ക് പറയാനുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി